തിരുമല തിരുപ്പതി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ ദുരന്തത്തിൽ 6 മരണം എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. തിരുമല തിരുപ്പതി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശി ദർശൻ കൂപ്പൺ വിതരണത്തിനായി താഴെ തിരുപ്പതിയിൽ സജ്ജമാക്കിയ കൗണ്ടറിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് ദുരന്തം സംഭവിച്ചത്. തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം 6ആയി. ഇതിൽ 3 പേർ സ്ത്രീകളാണ്. മരിച്ചവരിൽ ഒരാൾ സേലം സ്വദേശിനിയാണ്. സേലം സ്വദേശിനി മല്ലികയാണ് മരിച്ച ഒരാൾ എന്ന് തിരിച്ചറിഞ്ഞു. അപകടത്തിൽ 20 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. മറ്റ് നിരവധി പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. രാത്രിയോടെയാണ് തിരുപ്പതിയിൽ തിക്കിലും തിരക്കിലും പെട്ട വലിയ അപകടം സംഭവിച്ചത്. മരണസംഖ്യ ഉയരുന്നതിൽ ആശങ്കയുമുണ്ട്. പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ടോക്കൺ വിതരണ കൗണ്ടറുകളുടെ നടത്തിപ്പ് പുനഃപരിശോധിക്കാനും സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കാനും TTD ഉദ്യോഗസ്ഥർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. തിരുപ്പതി ക്ഷേത്രത്തിലെ തിക്കിലും തിരക്കിലും പെട്ട് 6 പേർ മരിച്ച സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആന്ധ്ര സർക്കാർ. വൈകുണ്ഠ ഏകാദശി ടോക്കൺ നൽകുന്ന കൗണ്ടറിലാണ് തിക്കും തിരക്കുമുണ്ടായത്. ടോക്കൺ വിതരണം തുടങ്ങിയതോടെ ഭക്തർ വരി തെറ്റിച്ചതാണ് അപകടത്തിന് കാരണമായത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച രാത്രി 9 മണിയോടെയാണ് അപകടം ഉണ്ടായത്. വ്യാഴാഴ്ച വെളുപ്പിന് 5 മണിയോടെയാണ് ദർശന കൂപ്പൺ നൽകാനിരുന്നത്. ഇതിനായി ബുധനാഴ്ച രാത്രി തന്നെ ആയിരക്കണക്കിന് ഭക്തർ ക്യൂ നിൽക്കുകയും തിരക്ക് നിയന്ത്രണം വിടുകയുമായിരുന്നു. കൂപ്പൺ നൽകുന്നതിനായി 90 കൗണ്ടറുകളാണ് സജ്ജമാക്കിയിരുന്നത്. തിരക്കിനിടെ താഴെ വീണ ആളുകൾക്ക് മുകളിലൂടെ മറ്റുള്ളവർ പരിഭ്രാന്തരായി ഓടിയതാണ് മരണനിരക്ക് കൂട്ടിയത്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു തിരുപ്പതി തിരുമല ദേവസ്ഥാനം അധികൃതരുമായി സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് സ്ഥലത്തേക്ക് കൂടുതൽ പോലീസുകാരെ എത്തിച്ചിട്ടുണ്ട്. പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുമലയിലെ തിരുപ്പതി ക്ഷേത്ര പരിസരത്തെ കൗണ്ടറുകളിൽ നിന്ന് കൂപ്പൺ വിതരണം ചെയ്യുന്നതിന് വ്യത്യസ്തമായി തിരക്ക് കണക്കിലെടുത്ത് ഇത്തവണ താഴെ തിരുപ്പതിയിലെ വിവിധ ഇടങ്ങളിലായാണ് കൗണ്ടറുകൾ സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ സജ്ജമാക്കിയ കൗണ്ടറിലാണ് അപകടം സംഭവിച്ചത്. വൈകുണ്ഠ ഏകാദശി ദർശനം നടത്തുന്നതിനായി കൂപ്പൺ വിതരണം ചെയ്ത സെന്ററിന് മുൻപിലായിരുന്നു അപകടം. 94 കൗണ്ടറുകളിലായി 1.2 ലക്ഷം ടോക്കണുകൾ വിതരണം ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ നടത്തിയെങ്കിലും വൈകുന്നേരം ടോക്കൺ വിതരണം ആരംഭിച്ചതോടെ ക്യൂ നിന്നവർ തള്ളിക്കയറാൻ ശ്രമിച്ചതാണ് അപകടത്തിന് കാരണമായത് എന്നാണ് വിലയിരുത്തൽ. ക്യൂ നിന്നവർ ഉന്തും തള്ളും ഉണ്ടാക്കിയതോടെ മുൻപിൽ നിന്നവർ നിലത്തേക്ക് വീഴുകയായിരുന്നു. പിന്നാലെ എത്തിയവർ ഇവരെ ചവിട്ടി മെതിക്കുകയായിരുന്നു. പരിക്കേറ്റവർക്ക് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പ്രാഥമിക ശുശ്രൂഷയും നൽകിയിരുന്നു. കൂപ്പൺ വാങ്ങുന്നതിനായി രാത്രി തന്നെ സാധാരണ ആയിരങ്ങൾ വന്ന് ക്യൂ നിൽക്കാറുണ്ട്. ഇത്തരത്തിൽ കൂപ്പൺ വിതരണ കൗണ്ടറിന് മുന്നിലെ ക്യൂവിലേക്ക് ആളുകളെ കടത്തിവിടുന്നതിനിടെയാണ് തിരക്കുണ്ടായത്. ആളുകൾ ഇടിച്ചു കയറിയതോടെ തിക്കും തിരക്കുമുണ്ടായി. പോലീസ് ഒരുക്കിയ സകല നിയന്ത്രണങ്ങളും പാളുകയായിരുന്നു. തുടർന്നാണ് വലിയ ദുരന്തമുണ്ടായത്. താഴെ വീണ ആളുകൾക്ക് മുകളിലൂടെ മറ്റാളുകൾ പരിഭ്രാന്തരായി ഓടിയത് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടി. സ്ഥലത്തിപ്പോഴും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സ്ത്രീകളും മുതിർന്നവരുമടക്കം നിരവധി പേർക്കാണ് പരിക്കേറ്റത്. സംഭവത്തെ തുടർന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഇടപെട്ടു. രാത്രി തന്നെ ചന്ദ്രബാബു നായിഡു അടിയന്തര യോഗം ചേരുകയുണ്ടായി. തിരുപ്പതി അപകടത്തിൽ അനുശോചിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തി. വേദന ഉളവാക്കുന്ന ദുരന്തമാണ് ഉണ്ടായത് എന്ന് എക്സൽ പങ്കുവച്ച കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞു. മരണപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തുന്നു. അവരുടെ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ.
ആന്ധ്ര സർക്കാർ ദുരിതബാധിതർക്ക് സാധ്യമായ സഹായങ്ങൾ നൽകുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിപക്ഷ നേതാവ് രാഹുൽ എന്നിവരും ദുഃഖം രേഖപ്പെടുത്തി. TTD chairman BR നായിഡുവിന്റെ ഓഫീസിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരമാണ് 6 മരണമെന്ന് ഇതുവരെ രേഖപ്പെടുത്തിയത്. ഇതിൽ ഒരാളെ മാത്രമാണ് തിരിച്ചറിയാൻ സാധിച്ചത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ ക്ഷേത്രത്തിൽ എത്തിയിരുന്നതിനാൽ മരിച്ചവരെ തിരിച്ചറിയാൻ കാലതാമസമുണ്ടാകും എന്നാണ് വിവരം. സംഭവത്തിന് പിന്നാലെ രാത്രി തന്നെ അടിയന്തര യോഗം വിളിച്ചിരുന്നു. സ്ഥിതിഗതികൾ വിലയിരുത്താനും പരിക്കേറ്റവരെ സന്ദർശിക്കാനുമായി മുഖ്യമന്ത്രി ഇന്ന് തിരുപ്പതിയിൽ എത്തും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. News desk Karma News.